പാലാ മരിയസദനത്തിൽ ജനപ്രതിനിധി സംഗമം നടന്നു. മരിയസദനം നേരിടുന്ന പ്രതിസന്ധികളും ഒക്ടോബർ പത്തിന് നടക്കുന്ന ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ചർച്ച ചെയ്യുന്നതിനായാണ് ജനപ്രതിനിധി സംഗമം സംഘടിപ്പിച്ചത്.
മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെയും നിരാലംബരെയും പുനരധിവസിപ്പിക്കുന്ന മരിയ സദനത്തിൽ നിലവിൽ അനുവദനീയമായതിന്റെ ഇരട്ടിയോളം ആളുകളാണ് താമസിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പതിലേറെ ആളുകൾ ഇവിടെ അന്തേവാസികളായുള്ളപ്പോൾ സ്ഥാപനത്തിന് വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ദിനംതോറും സ്ഥാപനത്തിൽ എത്തിച്ചേരുന്ന രോഗികളുടെയും അനാഥരുടെയും എണ്ണത്തിലും വർധനവാണുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരും വിവിധ സ്ഥാപനങ്ങളിലുള്ളവരും അനാഥരെ ഇങ്ങോട്ട് പറഞ്ഞുവിടുന്ന കാഴ്ചയാണ് എപ്പോഴും കാണാൻ കഴിയുന്നത്. നിലവിൽ സ്ഥാപനത്തിൽ അന്തേവാസികളുടെ എണ്ണക്കൂടുതലും സ്ഥാപനം നിലനിർത്തുന്നതിനുള്ള പ്രതിസന്ധിയും പരിഹരിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നു വരികയാണ്. ഒക്ടോബർ പത്തിന് മരിയ സദനത്തിന്റെ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിനായി ധനസമാഹരണ യജ്ഞം നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജനപ്രതിനിധി സംഗമം മരിയ സദനത്തിൽ നടന്നത്. നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും യോഗമാണ് നടന്നത്. യോഗം ആനുകാലിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹാരം കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് തീരുമാനങ്ങളിലെത്തുകയും ചെയ്തു. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ ഷാജു വി തുരുത്തൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാംഗം ബൈജു കൊല്ലംപറമ്പിൽ, തോമസ് പീറ്റർ, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം Shone George, P M Mathew, Annie Bijoy, Lissykutty Mathew, Satheesh Chollani, George Pulinkad, Josmon Mundakkal തുടങ്ങി ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും പൊതുപ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് ജനപ്രതിനിധി സംഗമത്തിൽ പങ്കുചേർന്നത്. ഒക്ടോബർ പത്തിന് മരിയ സദനത്തിന് ആവശ്യമായ സാമ്പത്തിക സഹകരണം കഴിയുന്നത്ര സുമനസ്സുകളിൽ നിന്ന് സമാഹരിക്കുക എന്നതാണ് ജനപ്രതിനിധി സംഗമം ലക്ഷ്യമിടുന്നത്. ഒക്ടോബർ ഒന്നിന് മുൻപ് പാലാ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലെ മുനിസിപ്പാലിറ്റിയിലും മരിയ സദനത്തിന് വേണ്ടി ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനായി പഞ്ചായത്ത് തല മീറ്റിംഗ് സംഘടിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. ദിവസം നിശ്ചയിച്ച് വിഷയാവതരണവും ബ്രോഷർ വിതരണവും നടത്തും. യോഗങ്ങളിൽ അതാത് പഞ്ചായത്തുകളിലെ മുഴുവൻ ജനപ്രതിനിധികളെയും പങ്കെടുപ്പിക്കുവാനും തീരുമാനമായി. നിലവിൽ രണ്ടു കോടിയോളം രൂപയുടെ കടബാധ്യതയാണ് മരിയ സദനത്തിലുള്ളത്. പ്രവർത്തനത്തിന് പ്രതിമാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവാക്കേണ്ടതുമുണ്ട്. മരിയ സദനത്തിലെ അന്തേവാസികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് പറയുമ്പോഴും ജനപ്രതിനിധി സംഗമം നടന്ന ഉടനെ തന്നെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരാളെ മരിയ സദനത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി. മരിയ സദനം ഡയറക്ടർ സന്തോഷ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് ഇയാളെ മരിയ സദനത്തിലേക്ക് എത്തിച്ചത്. മരിയ സദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് സ്ഥാപനത്തിന്റെ പ്രതിസന്ധികൾ വിശദീകരിച്ചു. Starvision news, Pala.